അല്ല, അന്ന ക്ഷണിച്ചത് അമ്മ ക്ഷണിച്ചത്, ഞാൻ ക്ഷണിച്ചത്, മോട്ടി ക്ഷണിച്ചത്. ക്ഷണിക്കാതെ ഉളുപ്പുമ്പിള്ളാതെ വലിഞ്ഞു കയറി വരിക, അങ്ങനെയാണ് ചെയ്യല് പെങ്ങന്മാര്. നിസിയെ, ഞാൻ ഇവിടെ ഇന്ന് ഒരു കുടുംബം ഒരു പുതിയൊരു പെണ്ണിനെ കാണാൻ വേണ്ടി പോയതിനി ആങ്ങളുടെ കുട്ടിക്ക് ഉമ്മാക്ക് പറ്റിക്കണം നമ്മ പറഞ്ഞിരിക്കണത്. ഉമ്മ പറഞ്ഞ ഏകദേശം മോട്ടിന്റെ മാതിരിയാണ് പറഞ്ഞു. അപ്പൊ പോലെയാണ് വെച്ച് അതിൽ ഉമ്മ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, കുറച്ചൊക്കെ രസമുണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് ഫേമസ് ആയി കണ്ട മാതിരി. അപ്പൊ ഇവിടെ ഇരിക്കുമ്പോ ശ്രദ്ധിച്ചണം, പല ആൾക്കാരും ഇങ്ങനെ വന്നാണ്ട് ഓട്ടോഗ്രാഫ് ഒക്കെ തരേണ്ടി വരും. സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അതിന് മോട്ടിന് ഉണ്ടാക്കണ അത്ര ചായന്റെ രസം നിങ്ങൾ ഉണ്ടാക്കിയല്ല, അതിനൊക്കെ മോട്ടി ചായ ഉണ്ടാക്കണം. നല്ല മോട്ടിന്റെ ചായ അത്ര പോരെ നിങ്ങളെ ചായ. നീ കുഞ്ഞാറ്റാണ്ട് ഇന്റെ പണികൾ ആൾക്കാരാക്കണ്ട കേട്ടോ. നീ പിന്നെ എന്താട്ട അമ്മായി പോരാട്ടണം കേട്ടോ. ഡാ ബഡ്ഗൂസ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ചാനലിൽ അല്ല വ്ളോഗിലെ അല്ല നമ്മളെ ചാനലിലെ വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു തെറ്റിന്റെ കളിയാക്കണ്ടില്ലേ, ഓരോ ദിവസം ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു യൂട്യൂബറെ അപേക്ഷിച്ച് വളരെയധികം ടാസ്ക്കാണ്. എടുത്ത് പോയാൽ അവിടെ എന്തോ പണിയെടുക്കണ്ടോള്. അപ്പൊ ഇന്ന് ഞാൻ അങ്ങനെ മോൾട്ടി പറയാം, എന്താ മോൾട്ടി എടുക്കാന്നൊക്കെ രാവിലെ ഇങ്ങനെ പറഞ്ഞിനി. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം വരും നോക്കാറ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇവിടുന്ന് പോയി. കാരണം എനിക്ക് 10 മണി പോയപ്പോ ഞാൻ അവിടെ രാവിലെ നീച്ചു പോയി. അതിൽ ചെക്കന്മാരൊക്കെ പാടെ കൂട്ടി ഞങ്ങൾ എന്ത് ചെയ്തു, ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു ടൂർണമെന്റ് ഗൂഡല്ലൂര് പിതൃക്കാട് എന്ന സ്ഥലത്ത്. അപ്പൊ അവിടെ പോയി കളി തോറ്റു, അതേ പ്രശ്നമല്ല. അപ്പൊ അവിടുന്ന് തിരിച്ചെന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ അടുക്കളയിൽ മോൾട്ടി ഭയങ്കര ഭക്ഷണം ഉണ്ടാക്കല്. പിന്നെ കണ്ടപ്പോ ചോദിച്ചു, എനിക്ക് അടുക്കളയിൽ കണി എന്തെങ്കിലും തോന്നുന്നുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്ത് ചോദിച്ചു. അപ്പോൾ ഓല് അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സംഭവം ചോദിച്ചു. അപ്പൊ പെങ്ങളൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ പെങ്ങൾ വരുന്നൊരു വ്ളോഗാണ് ഇന്ന് രാത്രി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് പെങ്ങളൊക്കെ വിളിച്ചത്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം അല്ലേ. കാണുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് അടിക്കുക. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. ഗൈസ്, അലിയാക്കാക്ക് ചായ ഉണ്ടാക്കുകയാണ് ഗൈസ്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നമ്മളെ വീട്ടിൽ അതിഥിയുണ്ട് അല്ലേ. നമ്മളെ അതിഥിന്റെ പേരാണ് അലിയാക്ക പെങ്ങൾ. ഓല് വന്നു കഴിഞ്ഞാൽ പിന്നെ മോട്ടി അങ്ങനെയാണ്, അടുക്കളയിലാണ് കേറി ഓളെ ഫുള്ള് കരവിരുതുണ്ടാവും. ആരാ പത്തിരി വരുത്തിയത്? ഞാൻ ഇവിടെ അല്ല ഇനി. അപ്പൊ ഞാൻ ഇല്ലാത്ത സമയം കൊണ്ട് ഇപ്പൊ എന്താ പൊറാട്ട വാങ്ങി കൊടുത്തിട്ടുണ്ട്, പൊറാട്ട. പിന്നെ പത്തിരി ഇവിടെ ഉണ്ടാക്കിയതാണ്. പിന്നെ കറി ഇവിടെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ എന്താ ഉണ്ടാക്കിയത് മോട്ടിയെ? ചിക്കനോ? അത് ഞാൻ കാണിച്ചു. ഞാൻ എന്താ കാണിക്കാറില്ല, നിമ്മാനെ കാണിക്കാണ്ട്. ഇതാർക്കുമ്പോ ചായ? എത്ര ചായ നിങ്ങൾ ചായ കുടിച്ചോ? അല്ല, എപ്പോഴും നസിനെ വിളിച്ചത് നിങ്ങള്?
ഓൾ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞതാ. ഞാൻ ഇവിടെ ഇല്ലേനിട്ട് ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് കുറേ സാധനം കാട്ടിത്തരാം കേട്ടോ. 100 രൂപക്ക് കിട്ടിയ എന്റെ പച്ചക്കറി കൂട്ടങ്ങൾ ഇഷ്ടംപോലെ പച്ചക്കറി ഇട്ടിരിക്കണ 100 റുപ്യക്ക്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, മുകളിലുണ്ടേ. ഫ്രൂട്ട് ബോക്സിൽ എന്തൊക്കെയുണ്ട്. ആ അപ്പൊ ഈ ചുങ്കത്തറ എടക്കര ഭാഗത്തു കൂടെ വരുന്നോലൊക്കെ ഇഷ്ടംപോലെ കിട്ടും പച്ചക്കറികൾ. 100 റുപ്യക്ക് ലാസ്റ്റ് കിട്ടി കയ്യാ നേരത്ത്. എത്ര പൊറോട്ടയമ്മ ഇപ്പൊ വാങ്ങിക്കണത്? എത്ര പൊറോട്ടമാ? എത്ര? 15 പൊറോട്ടയ്ക്ക് വാങ്ങിക്കണേ. രാവിലെ കടി ഉണ്ടാക്കണ്ടെന്നോ? നിങ്ങളെ ഉണങ്ങിയ പൊറോട്ട ഒക്കെ വേണ്ട രാവിലെ. അന്തം മുട്ടാണ്ട് ഞാൻ ഉണങ്ങാണ്ട് ഞാൻ ഒന്നും കേട്ടോ അല്ലേ? പത്തിരി നേരം പോണ വെറും കഴിച്ച് കുച്ചൊന്നും വേണ്ട. എനിക്ക് രാവിലെ ഉണ്ടായി മതി. അല്ലെ രാവിലെ ഏത് നസിയ, നസിയ ഇങ്ങോട്ട് വാ. ആ ഗൈസ് എത്തി. ഇമ്മാന്റെ പ്രത്യേക അല്ല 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 ക്ഷണിച്ചത് ഇമ്മ ക്ഷണിച്ചത്, ഞാൻ ക്ഷണിച്ചത്, മോട്ടി ക്ഷണിച്ചത്. ക്ഷണിക്കാതെ ഉളുസുമുള്ളതെ വലിഞ്ഞു കയറി വരിക, അങ്ങനെയാണ് ചെയ്യല് പെങ്ങന്മാര്. നിസിയെ, ഞാൻ ഇവിടെ ഇല്ലാത്തോണ്ടാണ് പൊറാട്ട ഉണ്ടായത്. ഞാൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടാക്കാൻ തരാജി? ബിരിയാണി. അത് ഈ മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ തല്ലിക്കൊല്ലു. കാരണം ഇവിടുത്തെ ബിരിയാണി നിങ്ങൾ കുഴങ്ങിക്കണോലൊക്കെ. ഇമ്മന്ന് ഇവിടെ ഇല്ലേ കേട്ടോ. ഇമ്മന്ന് മുണ്ടേരിക്ക പോയിക്കണത്. പക്ഷെ ഇമ്മ പോയ കാര്യം പറയാൻ പറ്റൂല, കാരണം അത് കൺഫർമേഷൻ ആയിട്ടില്ലല്ലോ അമ്മ. ഇമ്മന്ന് ഒരു കുടുംബം ഒരു പുതിയൊരു പെണ്ണിനെ കാണാൻ വേണ്ടി പോയതേനി ആങ്ങളുടെ കുട്ടിക്ക്. ഉമ്മക്ക് പറ്റിക്കണം നമ്മ പറഞ്ഞിരിക്കണത്. ഉമ്മ പറഞ്ഞ ഏകദേശം മോട്ടിന്റെ മാതിരിയാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ആങ്ങാച്ചിയെ പോലെയാണ് വെച്ച്. അതിൽ ഉമ്മ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, കുറച്ചൊക്കെ രസമുണ്ട് പറഞ്ഞു. മോട്ടിയാ എന്നെ മൂന്നോട്ടെ നോക്കട്ടെ. നിന്റെ കുട്ടികളെ പോയോക്കട്ടെ, അവിടെ ബാക്കിലുണ്ടാവും അവിടെ അവരൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, അതിൽ വന്നാൽ മാത്രം ഇതാക്കുള്ളൂ. ഇനി വാ പല കുട്ടിയോട് വാ, ഹായ് പറഞ്ഞ. ഹലോ, ഇവിടെ വാ, ഇവിടെ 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 ഇവിടെ. ആരാ ഇവിടെ ഇത് ലൈറ്റ് കാലം ഓഫാക്കിയത്? ഇപ്പൊ ഓഫാക്കി അല്ലേ? എന്തിനാ കാര്യണത്? എന്തിനാ കാര്യമാണ് പല കുട്ടി കാര്യണത്? എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ എന്തിനാ കാര്യണത്? അമ്മായിയോ? അമ്മായി ഇരിക്കാണ്. ഇമ്മമ്മ ഇരിക്കണോ? ഇമ്മമ്മ ഇരുന്നാ മതിയോ? അമ്മായിനെ വേണ്ടിയത്? ആ എന്നാ ഞാൻ വിളിച്ചോണ്ട് കേട്ടോ. നോക്ക്, ഇവിടെ വാ, നമുക്ക് ഉള്ളിൽ കയറുക. നമുക്ക് ആരെ വന്നിക്കണ നമ്മള് വീട്ടിക്ക് പറഞ്ഞാൽ മതി. അറിയാം, എനിക്കറിയോ ആരെ വന്നിക്കണെന്നാ? പറയ്, ഇജ്ജ് പറയ് എല്ലാരോടും. മോട്ടിയ നസിയ, അന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞോള്. ഞങ്ങൾ ഇരുന്നിട്ടൊക്കെ പറ്റണില്ലല്ലോ, അന്നാ മതിയല്ലോ. ഇതിപ്പോ എന്ത് കൃപ കാട്ടിയപ്പോ അവളൊക്കെ തിരക്കിലാണ്, മറ്റേ വ്യാപാര ഭവന്റെ മാനേജർ ആയതുകൊണ്ട് ഇപ്പൊ റെസ്റ്റിലാണ്. ഇപ്പൊ ഭയങ്കര റെസ്റ്റ്, ഫുൾ റെസ്റ്റില്. നസിയ.
ഇജിരുന്നാ മതി. ഏയ് അമ്മായി വന്നിക്കണ ഇജ്ജ് പറഞ്ഞിട്ട്. ആ, ഇഞ്ഞോള് വർത്തമാനം പറഞ്ഞ കേട്ടോ. ആ, നീ ഇപ്പൊ ചോദിച്ചതിനൊക്കെ മറുപടി എമ്മച്ചി ഇപ്പൊ അമ്മായി പുള്ളിക്ക് കേട്ടോ. എന്ത് അന്ന അടിച്ചു പരത്തിയോ? ഏ ഏ അതാരാ പരത്തിയത്? ഏ തന്നെ ആദ്യക്കൂട്ട വന്നിനോ അങ്ങോട്ട്?
ആടിക്കുട്ടം.
എപ്പഴാ വന്നിനത്?
ഇപ്പൊ തന്നെ.
ഇപ്പൊ തന്നെ വന്നിനോ? തന്നെ.
പറയാ.
ആ.
എന്നെ കൊണ്ടല്ലേന്ന്.
ഏ?
അവനിപ്പം കൊണ്ടല്ലേ, അവനെ ഉറക്കിട്ട് കൊണ്ടാ മതിന്ന്.
ആര്?
ആര്യനെ.
അതന്നെ.
ആര്യനെ ഉറക്കിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ആര്യ പൂവിനും പറിക്കൂല.
ആ, അത് പൂ പറിച്ചൂലല്ലോ.
പറിക്കും.
പറിക്കോ? നമ്മള് പൂ ഇപ്പൊ താര പറിച്ചതാ? ആദ്യം പറിച്ചതാ ആദ്യക്കൂട്ട നമ്മള് പൂ പറിച്ചത്?
ഞാനല്ല.
ഇതല്ലോ.
ഞാൻ പറിച്ചതാ.
പാനക്കുട്ടി പറിച്ചൂലേ? ലൈറ്റ് ഓഫ് ആക്കല്ലേ, എപ്പോഴെങ്കിലും ലൈറ്റ് ഇട്ടുള്ളൂ പെരിയില്. ഗൈസ്, കുറെ കാലത്തിന് ശേഷം ഞാൻ എല്ലാ ലൈറ്റും ഒന്ന് ഓണാക്കിട്ടോ. കാരണം എന്താ വെച്ചാൽ മുകളത്തെ ഓണാക്കില്ല, സ്വിച്ച് മുകളിലായിട്ട് പോകാൻ മടിച്ചിട്ട്. അമ്മ ഇവിടെ ഉണ്ട്, ഇജ്ജ് ബേജാറാണ്ട. ഇറങ്ങി പോടി അവിടുന്ന്. ഇനി ഇറങ്ങിക്ക. ഡി സൈലൻസർ ഒക്കെ മേത്ത് മുറിയാ പോണ്. ഇറങ്ങിക്കോളൂ. കണ്ടെത്തിയേ ഇവിടെ എന്നാ ഇറങ്ങാണ്. വണ്ടി വന്ന് ഇറങ്ങ്. ഇറങ്ങാണ് വണ്ടി വന്ന്. ഇത് കുട്ടിയാണിത്. ചക്കര കുട്ടിയേ, ചക്കര ചര ചക്കരി. ഏ?
എടാ, അതിന്റെ ആ പെഡൽ എന്താ വെച്ചെടുത്താല്?
പെടല് അവ ചാടിയോ?
വെച്ചെടുത്താ എന്താ? ആടഞ്ഞേ.
ചാടി, പെടല് ചാടിയോ? ഞാൻ നന്നായി കൊടുന്നാണല്ലോ മിഞ്ഞാന്ന്. ഞാൻ പോയി ബെൽറ്റ് ചെയ്താണ്, അത് ചാടീനി. അപ്പുറത്തില്ല, ഉണ്ട് ഇതിലേക്കാണ്.
അതിന്റെ ഇത് പോയതല്ലേ ഓയത്തിന്റെ?
ഏ, കൊട്ട ചാടി പോയിടി. അടി, ആ വണ്ടി പോന്നപ്പോഴേ കൊട്ട ചാടി പോയി. അത് ചാടല്ല കേട്ടോ, ചാടി പോയതാണ് ഇപ്പച്ചിന്റെ കയ്യിൽ നിന്ന്. സോറി. അറിയാൻ പറ്റിയാണ്, ഇനി ചാടൂല കേട്ടോ. സോറി. തേറിച്ച കാറ് മട്ടിച്ചല്ലോ കേട്ടോ. കാറ് ഇങ്ങനെ വരുത്തിക്കണ എല്ലാ ബാബ വരുത്തിക്കണ കാറ്. എന്റെ മാപ്പിളക്ക് വണ്ടി ഓട്ടാ അറിയാ. ചായ റെഡിയായോ? ഏ, ചായ?
നോക്കി, ആരോ ഇതില് ചാറ്റട്ടി പോയി. ഞാൻ ചാറ്റട്ടി കൊടുത്തു.
ആര്?
സിമിത്താത്ത ഇക്കാരം.
സിമിത്താത്തല്ല, ഇവിടെ ഇങ്ങനെ അറിയുന്ന ആൾക്കാർ ഇങ്ങനെ ചാടി പോകും. ഞങ്ങൾക്ക് ഫേമസ് ആയി കണ്ട മാതിരി. അപ്പൊ ഇവിടെ ഇരിക്കുമ്പോ ശ്രദ്ധിച്ചോണം, പല ആൾക്കാരും ഇങ്ങനെ വന്നാണ്ട് ഓട്ടോഗ്രാഫ് ഒക്കെ തരേണ്ടി വരും. സബ്സ്ക്രൈബേഴ്സ്.
അതല്ലേ, ഞാൻ ചാറ്റ കൊടുത്ത് തിരിച്ച് ആരാണ്?
ആ, അതൊന്നും മുക്കൂല. ഇങ്ങോട്ട് ഉള്ളിൽ എന്നാണ് ചാടിച്ചാൻ പോരെ. ആ ആ തട്ടിപ്പറിക്കണ്ടോ? തട്ടിപ്പറിക്കുമ്പോ നോക്കണേ. വെറും തട്ടിപ്പറിക്കണേ. വാ വേണ്ടി ചാടിക്കാം. ചായ ചായ ഇതില്ല. എന്നിട്ട് നസിയേ ആയോ? മാ ചായ ആയോ? അങ്ങനെ ഗൈസ്, ഞങ്ങളെ food ഇവിടെ റെഡി ഉണ്ട്. രാത്രി ഞങ്ങൾ സാധാരണ ആളുകൾക്ക് എപ്പോഴും മന്തി ഉണ്ടാക്കി കൊടുത്തിട്ട് മടുത്തിക്കണം. അപ്പൊ ഇന്ന് എന്ത് ചെയ്തു? ഇപ്പൊ പൊറോട്ടയും കൊടുന്നു. ഇമ്മ പത്തിരി മോട്ടി പത്തിരി ഉണ്ടാക്കി, കറി മോട്ടി ഉണ്ടാക്കി. കണ്ടാൽ തന്നെ അറിയാം, കാരണം മോട്ടിന്റെ കറി വേറെ ടേസ്റ്റാണ്. അതുപോലെ ബീഫ്, ഇത് ചിക്കൻ ചില്ലി അല്ലേ? അത് ചില തിന്നല്ലേ കൊടുന്നവർക്ക് നാ മുണുങ്ങ അടിക്കാം.
തുപ്പടി. ഏ, ആക്കോളോ ആക്കോളോ. എന്താ ഇതിന്റെ സുഖരം വേണ്ടിയേ? എഡിറ്റിംഗ് ഒന്നുമില്ല, ഒറ്റ വീഡിയോ. 2, 4, 6 ക്ലാസ് അത് മതി. നിങ്ങൾ ഇരിക്കട്ടെ വേണ്ടിയേ, അതിരിക്കട്ടെ. വർത്താനം?
എവിടെ ഇന്ന്?
ഞാൻ ഇന്ന് പോയിരുന്നു ഗൂഡല്ലൂർ കളി കാണാൻ.
നല്ല ജാളി മാളിയല്ലേ ഇന്ന്.
വാങ്ങാത്തവരുണ്ട്. എന്റെ 500 രൂപയുടെ എവിടെ?
അതുണ്ട്. പോയിക്കാൻ എടുക്കണം.
കോഴിക്കാരനല്ല, മറ്റന്നാളെ ബർത്ത്ഡേക്ക് 500 രൂപ എടുക്കണ്ടേ കേക്കിന്? ആ പൈസ ഞങ്ങൾക്ക് നിൽക്കണം കേട്ടോ. അത് ഇജ്ജ് കൊടുത്തോണ്ട്. എവിടെ? കൊടുത്തോളാണ്ടി. ഞാൻ കൊടുക്കണോ? ഞാൻ കൊടുക്കണോ? കാര്യം പറയാം, ഞാൻ കൊടുക്കണോ? ഞാൻ കൊടുക്കാം. ഏ, അത് എന്റെ പൈസ അല്ലേ, ഞങ്ങൾക്ക് തന്നാണ് ഗിഫ്റ്റ് ആയിട്ട് കേട്ടോ. എന്നോട് ചോദിക്കരുതൊന്നും. ഓക്കെ. ഉമ്മാക്കെന്താ പണി? ഉമ്മാന്റെ ചായ ഉണ്ടാക്കണോ നോക്കട്ടെ. ഉമ്മാന്റെ ചായപ്പൊടി ഭയങ്കര ഭയങ്കര രസട്ടോ ഗൈസ്. നല്ല തിളച്ച ചായയാണ് ഉമ്മ ഉണ്ടാക്കുക.
തണുത്തായ ഉണ്ടാക്കുക.
തിളച്ച ചായ പറഞ്ഞാൽ ഒരു രസകരമായ ചായ.
ചായ തിളക്കാനുണ്ടാവൂലേ?
അതിന് മോട്ടിന് ഉണ്ടാക്കണ അത്ര ചായന്റെ രസം നിങ്ങൾ ഉണ്ടാക്കിയല്ല. അതിനൊക്കെ മോട്ടി ചായ ഉണ്ടാക്കണം.
ഇത് ഇത്ര വലുതായില്ല ചായ അടിച്ചിട്ട്.
ഏ, നല്ല മോട്ടിന് ചായ അത്ര പോരാ നിങ്ങളെ ചായ. ഇനി കുഞ്ഞാറ്റാണ്ട് ഇന്റെ പണികൾ നടക്കാറാക്കണ്ട കേട്ടോ. നീ പിന്നെ എന്താട്ട അമ്മായി പോലെ ആട്ടണം ഓളായിട്ട്. പൊടി കണ്ടിട്ട് കണ്ട് കുറച്ച് കരിക്കുന്നുണ്ടോ അമ്മ?
ചൂടുള്ളതാ.
അയ്യ, രസം കിട്ടൂല കേട്ടോ.
ഇവിടെ അറിയില്ല.
നിമ്മ പഞ്ചസാര ഒപ്പിടല്ലോ? ഒപ്പിട്ടെടുക്കണോ? സാധാരണ പഞ്ചസാര ഒപ്പിടല്ലോ.
ആണ്.
ഉണ്ടോ? ചോറുന്നാ പോവാ. നേരിക്ക് എന്താ വേണ്ടി? പൊറാട്ട വേണ്ടി, പത്തിരി വേണ്ടി, എന്താ വേണ്ടി? എവിടക്കാത് പോണത്? ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ, വായിലക്കട്ടെ വാ. മനുഷ്യളെ പിടിച്ചോ, മനുഷ്യളെ പിടിച്ചോ, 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 പിടിച്ചാ. ഇവിടെ കയറിക്കോളുക്ക്. ഇങ്ങോട്ട് വാ. അവളെ പിടിച്ചോ, പിടിച്ചോ, എടുത്തോ, എടുത്തോ, എടുത്തോ. ഞാൻ പറയാം, ഞാൻ വരാം, കഴിച്ചു. ഞാൻ എടുക്കാം. നിന്നെ ടാറ്റുണ്ടോ? അജ്ജെടുത്തവള് മുണ്ടിണില്ലല്ലോ അല്ലേ? ഇജ്ജെന്താ കാട്ടിക്കണേ? ഏ, ദൂരെയാരോ പാടുകയാണൊരു ദേവ. ഇതെന്താ ഫസ്റ്റ് ട്രിപ്പ് തന്നെ കയറി നിക്കണേ? എന്നോട് ഞാൻ പറഞ്ഞില്ല അടുക്കളയിലാ ഒരിക്കല്. ഏ, ഇതാർക്കാ? സുജായിക്ക. പിന്നെ അപ്പുറത്തേക്ക് തന്നെ. ഓയ്, ആർക്കാ ഉറക്കം വരുന്നേ? മോശം ഉറക്കം വരുന്നുണ്ടോ? ഏ, എന്താ വർത്താനം? ഏ, എന്താ എന്താ പറഞ്ഞ? ഏ, പ്ലേറ്റ് വേണോ? എടി എടി, പ്ലേറ്റ് എടുത്താ. പ്ലേറ്റ് ഇട്ടിട്ടില്ല. അല്ല, ഓളെ പ്ലേറ്റ് എടുത്തേക്കാം. സ്റ്റീൽ പ്ലേറ്റ് ആണ്. നോക്ക്, പത്തിരി വേണ്ടി, പൊറാട്ട വേണ്ടി പറ കുട്ടിക്ക്.
പത്തിരി പൊറോട്ട.
ഏ, ചിക്കൻ തരാ. ആ, ചിക്കനാണ് ആദ്യം വേണ്ടി. പത്തിരി പൊറോട്ട വേണ്ടി.
പിന്നെ ഓ, ചിക്കൻ കൊടുത്താ വേറെ ഒന്നും വേണ്ട. ഏത് പത്തിരിയോ?
അതാ പത്തിരി, ഇതല്ലേ?
രണ്ട് പത്തിരി എടുത്താ മതി, പത്തിരി വേണ്ട.
പൊറാട്ട.
എന്താ വണ്ടി വേറെ?
ഇതല്ലേ? അതാ.
അതന്നെ. ഇരുന്നാ അത് അതിന്റെ മൂക്കത്ത് അങ്ങനെ ശരിയായിക്കൊണ്ടേ മൂക്ക് ശരിയാക്കി കൊടുക്ക അതിന്റെ.
ചിക്കൻ മതി.
ഏ ചിക്കനാണ്ട്? ഏ ചിക്കോ? ഏ ചിക്കൻ? ആ ചിക്കന്റെ പേരെന്താ? ഏ,
വെള്ളം മതി.
എനിക്ക് കുറച്ച് മതി, എനിക്ക് കുറച്ച് മതി, മച്ചു കുറച്ച് മതി. അതേ, കുറച്ച് മതി. അല്ല, നാളെ രാവിലെ ചായക്കടിയാണ്. നാളെ പട്ടിണി രാവിലെ ഓൻ കൊടുക്കട്ടോ. നാളെ വീപ്പില്ലാതെ രണ്ട് പൊറോട്ട മോചാവും.
ചെറുതാണ്.
ഓനക്ക് ഒന്ന് കൊടുത്താ മതി. എല്ലാവരും ഇരുന്ന മോട്ടിരുന്ന കൊപ്പി എല്ലാം ഇവിടെ ഉണ്ടല്ലോ. ഇനി കൊണ്ടുവരാനൊന്നുമില്ലല്ലോ അവിടുന്ന്. ഏ,
സ്റ്റൂളാന്ന് പറഞ്ഞിട്ട്.
സൂളോ അതിനാക്കണേ ഇതാ കണ്ടക്കണേ ബീതനെ. ഇവിടെ ഇരുന്നാ മതി, കണ്ടോളൂ ബീതനമ്മേ. അല്ല, നിങ്ങൾ ഇരുന്നോളൂ. നച്ചു കുറച്ച് കഴിച്ച് പൈസ ഇപ്പൊ ഞാൻ ഇപ്പൊ തിന്നു വന്നാണ്. ഏ, അങ്ങനെ ഇരുന്നാ ഇരിക്കണ ഇരുന്നു. ഇച്ച് കുഴപ്പമില്ല, എനിക്ക് വിശക്കണില്ല. ഞാൻ കാര്യം പറഞ്ഞു, എനിക്ക് വിശക്കണില്ല.
അത് ഇതാണ്, നീ വേറെ എടുത്തത്.
അതല്ലേ, അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആരെ?
ഉച്ചക്ക് ചോറ് നട്ട് പോന്നിട്ട് പിന്നെ ഈ കിട്ടുന്നത് 9 മണിക്ക് രാത്രി.
ആ. വെള്ളം വേണോ? എന്തുള്ളതാണ് ധനിയേ? ധനി വാങ്ങിട്ടോ ധനിക്കുട്ടിയേ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇതാണ് ഇന്നത്തെ വ്ളോഗ്. ഇവള് കഴിക്കുന്ന പൊറാട്ടയാണ് കഴിച്ചിട്ട്. കറി വാരടി, കറി വാരി, കറി പൊറോട്ട മുകളിൽ കൂടെ പോരി, എന്നാലേ പൊറോട്ട പൊതിരുള്ളൂ, രസം കിട്ടുള്ളൂ. ഇനി എനിക്ക് പിന്നെ പൊറോട്ട കട്ടിക്കാം. ഒരു പൊറോട്ട നിനക്ക് കിട്ടാം. പച്ച കൈ കൊണ്ട്.
കറിയിലേക്കണേ.
ഒന്ന് പൊറോട്ട, ഒന്ന് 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 മതി, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി, മതി. വീഡിയോ കഴിഞ്ഞിട്ട് വേണം ഒരു മൂന്നാലും കുത്തി കയറ്റാം.
അതല്ല.
ഈ കറി, ഈ കറി ഇതാ രസം. എന്താ ഈ രസല്ലേ? കോയിന്റെ ഫ്രീ കറി കറില്ലേ? ഏഹ്,
അതെന്തിനാ ഇപ്പൊ?
മറ്റേ കുറച്ച് കോഴി കട്ടിക്കാം. മറ്റേ കോഴി കോഴി കോഴി. ഇമ്മ പിന്നെ വീഡിയോ വരില്ല തിന്ന നേരത്ത്. ഒരു തട്ടലുണ്ട് എല്ലാം കഴിഞ്ഞിട്ട്. ഇനി ഏതാണ്ട് ഇനി അടുത്ത വീഡിയോ കാണാൻ പറ പന കുട്ടി. അടുത്ത വീഡിയോ കാണാൻ പറയും. എല്ലാവരും അടുത്ത വീഡിയോ കാണാൻ പറയും.
ഇതിലിപ്പോ ചേരോട്ട് ചായ എടുക്കാൻ പോണം.
മറ്റേ അടുത്ത വീഡിയോ കാണാം, അടുത്ത വീഡിയോ കാണാൻ ആരാ പറയാ?
ഓ, തൊണ്ടീനല്ലേ?
എന്ത്?
തൊണ്ടിലാ പാടുന്നതല്ലേ? ചെട്ടിയില്, ചെട്ടി. എനിക്ക് മാറുന്ന സ്ഥലം.
അത് മാറുച്ചു മാറും അവിടെ.
ചെട്ടിയില്.
ആ.
അവിടെ ചായ കുടിക്കാൻ വേണ്ടി പോന്ന.
ആ പാടത്തിലാ.
ഞങ്ങള് പറയുന്നേ.
ആ, ഞങ്ങൾ ഇന്നും വരെ പോരുമ്പോ ഇങ്ങോട്ട് പോകുമ്പോ അടക്കലുണ്ട്. അന്ന് നിങ്ങൾ നമ്മളൊപ്പം കയറി അന്ന് കയറിയാണ്.
ഇപ്പൊ ട്രെൻഡ് ആയിക്കണേ.
നിക്കണേ. അപ്പൊ അടുത്ത് നല്ല പോലെ.
അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ.
ആ, എന്നെ എടുക്കണ്ട്. ഇങ്ങനെ ഇതാണ്ട ഇജ്ജുണ്ട് കേട്ടോ. പിന്നെ ചെന്നാലേ എല്ലാവരും അടുത്ത വീഡിയോ കാണാൻ പറയും. ആ, അത് പറഞ്ഞാൽ 100 രൂപ തരും ഞാൻ. എല്ലാവരും അടുത്ത വീഡിയോ കാണാം ഗായ്സ്. അല്ല ഗായ്സ്, ഗായ്സ്.
എടാ, കോട്ടക്കൽ അവിടെ ഉണ്ട് പറഞ്ഞുതരാം.
അടുത്ത വീഡിയോ കാണാൻ പറയും ഇപ്പ കുട്ടി.
എല്ലാം.
അടുത്ത വീഡിയോ കാണാൻ ആരാ പറയാ? തന്നെയുടെ
ആ.
ആരാ പറയാ അടുത്ത വീഡിയോ കാണാൻ?
കോഴിക്കാല്, അതാ കോഴിക്കാല് പറയണത് ഇതല്ലേ?
30 രൂപ.
സാധാ കോഴിക്കാലല്ലേ?
അപ്പൊ എല്ലാവരും ഞാൻ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.